The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Koppam government higher secondary സ്കൂളിലെ വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഈ മാസം 18-ന് നടക്കും. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 57-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും പൂർവ്വ അധ്യാപക സംഗമവും കലാപരിപാടികളുമാണ് കൊപ്പം ഫെസ്റ്റ് എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ നടത്തുന്നത്. ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിക്കുക.
സ്കൂളിലെ പൂർവ്വ അധ്യാപക സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥി സംഗമങ്ങളും മറ്റു പരിപാടികളും ഒക്കെ ഇതിന്റെ ഭാഗമായി മറ്റു നടക്കുന്നുണ്ട്. ഈ അധ്യാപക സംഗമം വളരെ വലിയ ഒരു പ്രത്യേകതയോടുകൂടി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പുറമെ തന്നെ ഒരു കലാപരിപാടിയോടുകൂടി ഈ പരിപാടി നടത്തണമെന്ന് ഒരു ചർച്ച നടത്തി. നമ്മുടെ ഈ കൈരളി പട്ടുറുമാൽ ഫെയിം ആയ ഷഹജ നേതൃത്വം കൊടുക്കുന്ന ഒരു കലാസന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ സ്കൂളിലെ വിവിധ ഘട്ടങ്ങളിലായിട്ട് പല മേഖലകളിലും മികവ് തെളിയിച്ച അധ്യാപകരെ, മറ്റു വിദ്യാർത്ഥികൾ, അവരെയൊക്കെ ഇതിന്റെ ഭാഗമായി ആദരിക്കുന്ന പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഈ വിദ്യാലയത്തിൽ നിന്ന് ഈ 57 വർഷത്തിനിടയ്ക്ക് വിവിധ മേഖലകളിൽ പഠനം പൂർത്തീകരിച്ച ഉന്നത മേഖലകളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളെ, മറ്റു മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും ഈ 57-ാം വാർഷികത്തിലേക്ക് ഞങ്ങളെ ക്ഷണിക്കാനുള്ള
ഉച്ചയ്ക്ക് 2 മണി മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കും. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വി.കെ. ശ്രീകണ്ഠൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയാകും. മറ്റു ജനപ്രതിനിധികളും പരിപാടികളിൽ പങ്കെടുക്കുമെന്നും സ്കൂൾ അധികൃതർ പട്ടാമ്പി ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെഎസ്എഫ് 2025 എന്ന് പറഞ്ഞാൽ കൊപ്പം സ്കൂൾ ഫെസ്റ്റ് 2025 എന്നാണ് അർത്ഥമാക്കുന്നത്. കെഎസ്എഫ് 2025 എന്നതിന്റെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അക്കാദമിക രംഗത്തും കായിക രംഗത്തും ഏറെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇന്ന് ഈ വിദ്യാലയത്തിനായിട്ടുണ്ട്.
കായിക രംഗത്ത് ഉന്നതമായൊരു കായിക സംസ്കാരം സൂക്ഷിക്കുന്ന ഈ വിദ്യാലയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയ കായിക മേളയിൽ നിഖിത എന്ന മിടുക്കിയിലൂടെ അടയാളപ്പെട്ട് കഴിഞ്ഞു. കലാരംഗത്തും ഏറെ ദൂരം മുന്നോട്ട് വന്നിട്ടുണ്ട്.
സ്കൂൾ പ്രധാനാധ്യാപിക കെ.ടി. ജലജ, മറ്റു അധ്യാപകരായ പി സുനിത, പി.പി. നസീമ, K P. Baburaj എന്നിവരാണ് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്നത്. വിപുലമായ പരിപാടികളോടെയാണ് ഇത്തവണ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നതെന്നും ഇവർ സൂചിപ്പിച്ചു.
2025 ഈ വരുന്ന ജനുവരി 18-ാം തീയതി വളരെ വിപുലമായി കൊപ്പം സ്കൂളിൽ ആഘോഷിക്കപ്പെടുകയാണ്. അതിന്റെ കാര്യപരിപാടികൾ സൂചിപ്പിക്കാൻ, രാവിലെ 9:30 മുതലാണ് പൂർവ്വ അധ്യാപക സംഗമം നമ്മൾ സംഘടിപ്പിക്കുന്നത്. സ്കൂള് സ്ഥാപിതമായ ആ കാലഘട്ടം മുതൽ ഇതേവരേക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫറായി പോവുകയും അതുപോലെ അവിടുന്ന് മറ്റു മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് പിരിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള എല്ലാ അധ്യാപക സുഹൃത്തുക്കളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗതസംഘം ചെയർമാനുമായ P Unnikrishnan, school PTA president T Krishnakumar, PTA vice president T K Abdul Shukkur, MPTA president Sreelatha, school പ്രധാനാധ്യാപിക K T Jalaja, VHSC principal T Shaji, SMC chairman T K Sajid തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.